എത്രയോ പേർ ഇന്ന് പരസ്പരം പിണങ്ങി നിൽക്കുകയും ദമ്പതിമാർ തന്നെ വർഷങ്ങളായി മിണ്ടാതിരിക്കുകയും ഭാര്യയും ഭർത്താവും രണ്ട് റൂമിൽ കിടന്നുറങ്ങുകയും അങ്ങനെ തെറ്റിയും പിണങ്ങിയും വർഷങ്ങളായി കഴിയുന്ന ഒരുപാട് പേരുണ്ട്. മക്കൾ തർക്കത്തിലും വീടിന്നിറങ്ങിപ്പോവലും മിണ്ടാതിരിക്കലും മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കലും അങ്ങനെ ഒട്ടനവധി. അയൽവാസികളോട് നല്ല ബന്ധം പുലർത്താതെ അവരുമായി നിസ്സാരമായ കാര്യത്തിന് പിണങ്ങിയും പ്രശ്നങ്ങളായും നിൽക്കുന്ന ധാരാളം പേർ. അങ്ങനെ തുടങ്ങി പ്രസ്ഥാനവും സംഘടനയും മറ്റിൻ്റെയും പേരിൽ ഒരുപാട് വഴക്കിട്ട് പ്രശ്നങ്ങളായി പരസ്പരം പഴിചാരി അങ്ങനെ നിലകൊള്ളുന്നവർ. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം ഒരുപാട് കാര്യങ്ങളിൽ പ്രശ്നങ്ങളുള്ളവരെ അവരെ ഫഅസ്ലിഹു ബൈന അഖ്വൈക്കും, അവരുടെ നിങ്ങൾക്ക് രഞ്ജിപ്പുണ്ടാക്കുവാൻ യോജിപ്പുണ്ടാക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടാനും അതിൻ്റെ പ്രതിഫലത്തെപ്പറ്റി റസൂലുള്ള വിശദീകരിക്കുന്നത്, രണ്ട് പിണക്കമുള്ള ആളുകളെ, രണ്ട് സുഹൃത്തുക്കളാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാകട്ടെ, മറ്റു രണ്ട് അയൽവാസികളാകട്ടെ, രണ്ട് സംഘമാകട്ടെ, അവരെ നിങ്ങൾ രഞ്ജിപ്പിലെത്തിച്ചാൽ, അവരെ യോജിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ പണിയെടുത്താൽ, ആ പണിയെടുത്ത് യോജിപ്പിലെത്തിച്ചാൽ എൻ്റെ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്ന കൂലിയാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. രഞ്ജിപ്പിന്റെ മേഖലക്കുള്ള മഹത്വം നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്യുന്നതിന് മാത്രമല്ല പ്രതിഫലമുള്ളത്, അത് നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ടതാണ്. എന്നാൽ ആ ഒരു ഇഅ്തികാഫ് എന്ന് പറയുമ്പോൾ ഒരു മാസക്കാലം പള്ളിയിൽ തന്നെ ഭജനമിരുന്ന് ഒരേ സ്ഥലത്തിരുന്ന് ബാത്റൂമിലേക്ക് പോകാനോ അങ്ങനത്തെ എന്തെങ്കിലും പ്രാഥമിക കർമ്മങ്ങൾക്ക് മാത്രം പുറത്തുപോയി വീണ്ടും അവിടെ തന്നെ വന്നിരുന്ന് അങ്ങനെ ദിക്റിലും ദുആയിലും ഖുർആൻ പാരായണത്തിലും നമസ്കാരത്തിലും കഴിഞ്ഞുകൂടുന്ന ഒരു വ്യക്തി, അതും മദീനത്തെ പള്ളിയിൽ ഒരു വക്ത് നമസ്കാരത്തിന് 1000 മടങ്ങ് കൂലി കിട്ടുന്ന ആ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്ന ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്ന പ്രതിഫലമാണ് രണ്ട് തെറ്റിയവരെ, രണ്ട് പിണക്കമുള്ളവരെ രഞ്ജിപ്പിലെത്തിക്കുന്നതിന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ രംഗത്ത് ഈ ഖുത്ബ കേൾക്കുന്ന, ഇത് തുടർന്ന് കേൾക്കുന്ന ഓരോരുത്തരുടെയും ബാധ്യതയാണ് നമ്മൾ രഞ്ജിപ്പിലെത്തിക്കുക, യോജിപ്പിലെത്തിക്കുക എന്ന കാര്യം. അതിന് നമ്മൾ ഏറെ ശ്രദ്ധാലുക്കളാകണം. എവിടെ തെറ്റും പിണക്കുമുണ്ടോ അവിടെ ഇടപെടാനും അതറിഞ്ഞാൽ അതിന് രഞ്ജിപ്പിലെത്തിക്കുവാനും നമ്മളാവുന്നത് ചെയ്യാൻ വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അത് സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങാൻ കഴിയണം. അതെ, ഉമ്മയും ഉപ്പയും ഒരു പ്രശ്നം ഉണ്ടായാൽ മക്കൾ അതിലേക്ക് ഇടപെടണം. എന്നിട്ട് ആ മക്കളത് യോജിപ്പിലെത്തിക്കാൻ ശ്രമിക്കണം. സാധ്യമല്ല, മറ്റാരോടെങ്കിലും സംസാരിപ്പിക്കണം. അത് പള്ളിയിലെ മഹല്ലിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സംസാരിച്ച്, അല്ലെങ്കിൽ അങ്ങനത്തെ ആരൊക്കെയാണോ അതിലിടപെട്ടാൽ നന്നാവുക അവരിടപെടുത്തി നന്നാക്കി കൊടുത്താൽ നമുക്ക് അതിൻ്റെ പ്രതിഫലം ഒരു മാസം പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്ന കൂലി നമുക്ക് ലഭിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്തരം പ്രതിഫലം ലഭിക്കേണ്ട മേഖല നഷ്ടപ്പെടുത്തുകയും ഒരുപാട് കുടുംബം പിണങ്ങിയും പ്രശ്നങ്ങളായും അങ്ങനെ പരസ്പരം മിണ്ടാതെ അവസാനം രോഗക്ഷയിലൊക്കെ കിടക്കുമ്പം സംസാരിക്കാൻ കഴിയാതാകുമ്പോൾ അവിടേക്ക് സന്ദർശിക്കാൻ വരികയും എന്നിട്ടൊന്നും മിണ്ടാൻ കഴിയാതെ കണ്ണീരോടുകൂടി രണ്ടുപേരും കണ്ണീരൊലിപ്പിച്ച് തിരിച്ചൊന്ന് പൊരുത്തപ്പെടിക്കുവാനും രഞ്ജിപ്പെത്താനും കഴിയാതെ അങ്ങനെ മരണപ്പെട്ടു പോകുന്ന ഒട്ടനവധി കുടുംബങ്ങൾ, ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. അതേ, അവിടെയാണ് വിശ്വാസികളായ നമുക്ക് പണിയെടുക്കുവാനും ആ പ്രതിഫലം പരലോകത്ത് വാങ്ങാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ നിയത്തോടുകൂടി അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെ ഗൗരവമാണ് ആ കാര്യം. ഒട്ടനവധി ആളുകൾ ഒന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്റർനെറ്റിന്റെ യുഗത്തിലേക്ക് വന്നപ്പോ, മൊബൈലിലേക്ക് വന്നപ്പോ ആളുകൾ ഇങ്ങനെ കീഴ്പോട്ട് നോക്കി തല താഴ്ത്തിയിരിക്കുന്ന അവസ്ഥയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കീഴ്പോട്ട് ഇങ്ങനെ താന്ന് ഒരാളോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും ഒരു തല പൊക്കി അയാളെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാത്ത അവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു ആളുകൾ. ഇനി ആരോടെങ്കിലും ഒന്ന് ചിരിക്കണമെങ്കിൽ, എന്തെങ്കിലും ഒന്ന് ലഭിക്കാനുണ്ടെങ്കിൽ മുഖത്തേക്ക് നോക്കുന്ന ചിരിച്ചാൽ എന്തെങ്കിലും കിട്ടാണ്ടേ ചിരിക്കും. ആരോടെങ്കിലും എന്തെങ്കിലും കാര്യം ലഭിക്കാണ്ടെങ്കിൽ ഒന്ന് വർത്താനം പറയും, അതും തല താത്തിക്കൊണ്ടാകുന്നു. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെ, എനിക്കെന്ത് കിട്ടാണ്ട് നോക്കിയിട്ടല്ല ചിരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്കുന്നത് സദഖയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതെ, ആ സലാം പറയുന്ന രീതി, അവിടെയൊക്കെ പ്രാർത്ഥന, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അങ്ങുണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ 10 കൂലി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നാണ് പറഞ്ഞെങ്കിൽ 20 പുണ്യം, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ 30 പുണ്യം. ഇങ്ങനെ ഓരോ നന്മയും നമ്മളെ പഠിപ്പിക്കുന്നു, സദക്കയായി ചിരിക്കുന്നത് പഠിപ്പിക്കുന്നു. എന്നാൽ ഇതൊക്കെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടം, കീഴ്പോട്ട് തന്നെ തലതാത്തി നിൽക്കുന്ന ഒരവസ്ഥ, അത് കുടുംബങ്ങളിലും സമൂഹത്തിലുമൊക്കെ നമുക്ക് ധാരാളമായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഒരു വീട്ടിൽ പോലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി പോലും ഇല്ലാതാകുന്നു. ഓരോരുത്തർ അവരുടെ സമയത്ത് വരുന്നു, എന്നിട്ട് എടുത്ത് കഴിക്കുന്നു, അല്ലെങ്കിൽ അവിടെ വിളമ്പിച്ചിട്ടുണ്ടാവും, അതെടുത്ത് കഴിച്ച് അങ്ങനെ പോകുന്ന അവസ്ഥ. അവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കൂട്ടമായ രീതി, ഈ രഞ്ജിപ്പിന്റെ യോജിപ്പിന്റെ മേഖല. അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പറഞ്ഞു തീരുന്ന അവസ്ഥയാണ് ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കുന്ന രീതി. ഒരു ജുമാ കഴിഞ്ഞാൽ പോലും നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഒപ്പം ഇരിക്കുമോ ഭക്ഷണം കഴിക്കാൻ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതെ, അവിടെയൊക്കെ ചെറിയ പിണക്കങ്ങളുണ്ടോ? ചെറിയ വർത്തമാനങ്ങൾ വരും. ആ വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവണം. അങ്ങനെ സംസാരങ്ങൾ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത് കുട്ടികളൊക്കെ എന്തോ പറയുന്നത് കേട്ട് അതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ഉപദേശിച്ച് അപ്പോഴതാ റസൂലുള്ള പറയുന്നു, മോനെ ബിസ്മി ചെല്ല്, വലതു ഭാഗത്ത് തുടങ്ങ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഓരോന്നും വലതു ഭാഗത്തേക്ക് അതേ ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ പോലും വിളമ്പി കൊടുക്കുമ്പോൾ പോലും വലതു ഭാഗത്തേക്ക് ആദ്യം കൊടുക്കണം. അപ്പതാ പ്രായം ചെന്ന ആൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട്. റസൂലുള്ള ചോദിച്ചു, നിന്റെ അവകാശം ഞാൻ കൊടുക്കട്ടെ? ഞാൻ റസൂല നിങ്ങളെ വലത്തെ ഭാഗത്ത് ഇരുന്നത് എനിക്ക് അവകാശം കിട്ടാനാണ്, അതുകൊണ്ട് ആദ്യം അങ്ങനെ വലത് ഭാഗത്തേക്ക് വിളമ്പി കൊടുക്കും. നോക്കി നിങ്ങൾ അങ്ങനെ എല്ലാവരും വീട്ടിലിരുന്ന് ഒപ്പം ആ രീതിയൊക്കെ അവലംബിച്ച് അങ്ങനത്തെ ഒരു ഒരുമയോട് കൂടിയുള്ള രീതി ഉണ്ടാകുമ്പോൾ പരസ്പരം രഞ്ജിപ്പും യോജിപ്പും വീട്ടിൽ നിന്ന് തുടങ്ങും. അങ്ങനെ അറ്റുപോയ എല്ലാ ബന്ധങ്ങളും സുദൃഢമാക്കാൻ പ്രത്യേകിച്ച് വെക്കേഷനും ഒഴിവുമൊക്കെ കിട്ടുമ്പം ഒന്നുകൂടി അടുപ്പം കാണിച്ച് പറ്റാവുന്ന വീടുകളിലും പറ്റാവുന്നവർ ഒരുമിച്ച് യാത്ര ചെയ്യുകയും അതൊക്കെ ചെയ്യാൻ ഉള്ള അവസരമുണ്ടാകണം. അതൊക്കെ വിട്ട് ഇന്ന് കുടുംബം ബന്ധങ്ങളൊക്കെ വിട്ട് മറ്റ് പല സുഹൃത്തുക്കളോട് കൂടെയാണ് പലരും യാത്ര പോകുന്നത്. ആ യാത്രയിലാണ് ഒരുപാട് ദുശ്ശീലങ്ങൾ, ഒരുപാട് ഒരുപാട് ആവശ്യമില്ലാത്തത് പഠിക്കുന്നത്. ഓരോ കുട്ടിയോടും, ഒരു ലഹരി ഉപയോഗിക്കുന്ന കുട്ടിയോട് പോലും തുടക്കമെന്ത്, എവിടുന്നാണ് ആദ്യം നുണഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അനാവശ്യമായ ടൂറ്, അതെ കമ്പനി കൂടി പോകുന്നത്, സ്കൂളിൽ നിന്ന് പോകുന്നത്, ഇതൊക്കെ പലപ്പോഴും ഇത്തരം രംഗത്തേക്ക് പ്രശ്നങ്ങളാകുകയും അത് വീട്ടിൽ പിന്നെ വലിയ ഇഷ്യൂ ആകുകയും വീട്ടിലേക്ക് കയറാൻ പോലും മടി കാണിക്കുകയും രാത്രി 12ഉം 2ഉം 3ഉം മണിയാകുമ്പോൾ അതേ ഉമ്മയും ഉപ്പയും ഈ മകന്റെ പേരിൽ പ്രശ്നങ്ങളായി ഡോറ് തുറന്നു കൊടുക്കണ്ടെന്ന് ഉപ്പ, അതെ അപ്പൊ ഉമ്മാക്ക് തുറക്കാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവസാനം ഉമ്മ വാപ്പ അറിയാതെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി കിടന്നുറങ്ങി 8ഉം 10ഉം 12 മണിയായിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഇതിന്റെ പേരിൽ തന്നെ മാതാപിതാക്കൾ അകലുന്നു, പ്രശ്നങ്ങളാകുന്നു. നീയാണ് കേടുവരുത്തിയത് എന്ന് പറയുന്നു, നിങ്ങൾക്ക് നോക്കിക്കൂടെ എന്ന് ഇങ്ങോട്ട് പറയുന്നു. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എത്ര വീടുകളിലാണ് ഇങ്ങനെ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിൽ ഒരാള് എന്ന നിലക്ക് ഇപ്പോൾ ഇത്തരം ലഹരിയും മറ്റുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനത്തെ ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും. ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. അതെ, അവിടെയാണ് നമ്മൾ രഞ്ജിപ്പിന്റെയും യോജിപ്പിന്റെയും മേഖല കണ്ടെത്തി ഒരുമയോടുകൂടി ഭക്ഷണം കഴിച്ച് ഒരുമയോടുകൂടി പള്ളിയിലേക്ക് വന്ന് സുബൈക്കൊക്കെ നമ്മളെ കുട്ടികൾ ഉണരണം. ഉണർന്ന് നമ്മോട് കൂടെ പള്ളിക്ക് വരണം. അതെ, നമ്മോട് കൂടെ ജമാഅത്തായി നിർവഹിക്കുന്ന ആ നമസ്കാരത്തിലേക്ക് വരണം. അതിന് രഹസ്യമായ കുറെ നിഗൂഢ അജണ്ട ഒരുപാട് കുട്ടികൾക്കുന്നുണ്ട്. അത് ഒരു മൊബൈൽ കയ്യിൽ, രാത്രി വീട്ടിലെത്തിയ കുട്ടി സുരക്ഷിതമല്ല. ആ കുട്ടിയും ഇതാ വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങൾ കാണുന്നു. വൃത്തികെട്ടത് കാണുക മാത്രമല്ല, ചില കുട്ടികൾ, ചില ആളുകൾ അവരൊക്കെ കൊണ്ടുവരുമ്പം അവരൊട്ടേറെ പണം തീർത്തിട്ടുണ്ടാവും. ഗെയിമായിട്ടും ഒരുപാട് ഒരുപാട് വൃത്തികെട്ട രീതിയിലും ചീട്ടുകളി പോലത്തെ ഒട്ടേറെ പുതിയ പുതിയ പേരിലുള്ളത് അതിലിങ്ങനെ പൈസ ഇറക്കി പൈസ ഇറക്കി കോടികൾ കോടികൾ നശിപ്പിച്ച് കണ്ട ആഭരണങ്ങളും മറ്റുമൊക്കെ എടുത്തും വിറ്റും മോഷ്ടിച്ചും ആ നിലക്കൊക്കെ ഒരുപാട് ആളുകളെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. അത്തരം കുട്ടികൾ അങ്ങനത്തെ അഡിക്ഷനിലേക്ക് പോയിട്ട് തിരിച്ചു വരാൻ കഴിയാതെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി പിടിച്ച് വിറച്ച് പ്രയാസപ്പെട്ട് കൊണ്ടുവരുന്ന രംഗവും കാണുന്നു. ഇവിടെയൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. അതെ, മാതാപിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ട്, ജ്യേഷ്ഠന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറ്റപ്പെടുത്തി അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും വഴക്കും വക്കാണമാകുകയും ചെയ്യുന്ന ദുരന്തപൂർണമായ കാഴ്ച നേർക്കാഴ്ചയായി കാണാറുണ്ട്. അവിടെയാണ് നമ്മൾ രഞ്ജിപ്പിന്റെ യോജിപ്പിന്റെ മേഖല കാണണമെങ്കിൽ ഒരുമിച്ചിരിക്കുന്ന, ഒരുമിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഒരുമിച്ച് ജമാഅത്തിൽ പങ്കെടുക്കുന്ന, അതേപോലെ ഓരോന്നിലും ഇസ്ലാമിന്റെ ചിട്ടയിലേക്ക് വരുന്ന ഒരു രീതി നമ്മുടെ വീട്ടിൽ അവലംബിക്കേണ്ടതുണ്ട്. അതിനെന്താ ചെയ്യുക? ഒന്ന്, റസൂല പറഞ്ഞത് പാലിക്കുക. റസൂല പറഞ്ഞത് നിങ്ങൾ ഇശാ കഴിഞ്ഞാൽ ഉറങ്ങണമെന്നാണ്. അതെ, ഇശാ കഴിഞ്ഞാൽ അനാവശ്യ വർത്തമാനത്തിൽ മുതിരാൻ പാടില്ല. ഇശാ കഴിഞ്ഞാൽ മൊബൈലിൽ കളിച്ചിരിക്കാൻ പാടില്ല. ഇശാ കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങണം. യഥാർത്ഥത്തിൽ അശാവും ഇശാവും ഒത്താൽ അശായിന് മുൻഗണന നൽകണം എന്നാണ് റസൂല പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അശാ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണമാണ്. ആ ഭക്ഷണം കഴിച്ചിട്ട് മഗ്‌രിബ് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇശാ ജമാഅത്തും കഴിഞ്ഞ് അതേ ഉറങ്ങേണ്ട രൂപത്തിൽ ബ്രഷ് ചെയ്ത് ഒതുവെടുത്ത് പ്രാർത്ഥന ചൊല്ലി അങ്ങനെ ഉറങ്ങുന്ന രീതി നമ്മൾ ഉണ്ടായാൽ സുബൈക്ക് മുമ്പ് ആ വീട് ഉണരും. സുബൈക്ക് മുമ്പ് ആ വീട് ഉണരും. യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ ഒരു പക്ഷേ ഉണരും. മക്കളെ വിളിക്കണ്ട, അവർ ക്ഷീണിച്ചവരാണ്, അവര് ഏറെ വായിച്ച് ഉറങ്ങിയവരാണ്. അവരെ വിളിച്ചുണർത്താൻ സാധിക്കാതെ പോകുന്നു, അവർക്കതൊരു സുഖമാകുന്നു. അങ്ങനെ സുബൈ പോലും നമസ്കരിക്കാതെ വളരെ വൈകി എഴുന്നേറ്റ് തത്രപ്പാടോടുകൂടി അങ്ങനെ പോകുന്ന ഒരുപാട് കുട്ടികൾ. അവിടെയാണ് നമ്മുടെ വീട്ടിലെല്ലാവരും ഉണരുന്ന രീതി. വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു, തത്തജാഫ ജുനൂബുഹും അനിൽ മലാജി യദ്ഊന റബ്ബഹും ഖൗഫൻ റബ്ബിനെ ഭയന്ന് തന്റെ പുതപ്പ് മാറ്റി എഴുന്നേറ്റ് വരുന്നവർ, അവർ പടച്ചോനെ പേടിച്ചിട്ട് എഴുന്നേൽക്കുന്നവർ. ആ ഒരു രീതി ഉണ്ടോ? ഈ രഞ്ജിപ്പും യോജിപ്പും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് നേരത്തെ ഉണരുകയും നേരത്തെ ഉറങ്ങുകയും ചെയ്യുന്ന അവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാകണം. യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഹൈന്ദവ സഹോദരങ്ങളിൽപ്പെട്ട പിന്നെ തെങ്ങ് കയറാൻ പോകുന്ന ആളുകൾ, അതെ, അവരൊക്കെ ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ ലൈറ്റ് ഓഫായി നേരത്തെ ഉറങ്ങും. നേരത്തെ സുബൈ, ആ നേരത്തെ നമ്മളൊക്കെ എഴുന്നേറ്റ് നിസ്കാരം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് അവർ 5, 8, 10 തെങ്ങിലൊക്കെ കയറി വിയർത്തൊലിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. സുബൈക്ക് തന്നെ നേരത്തെ ഉണരും. ഇത് പ്രവാചകന്റെ സുന്നത്താണ്. അതെ, നേരത്തെ ഉറങ്ങുകയും നേരത്തെ ഉണരുകയും ചെയ്യുക. ഇപ്പോ വീട്ടിൽ കള്ളം കടക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയാണ്. കാരണം ഒരാളെപ്പോഴും ഉണർന്ന് കൊതിമ തോണ്ടി നിൽക്കും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാർക്കും പ്രവേശനമില്ല, അല്ലെങ്കിൽ ആ ലെവലിലേക്ക് മാറിയിരിക്കുന്നു. അവിടെയൊക്കെയാണ് നമുക്ക് മാറ്റമുണ്ട്. ഇതോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും പ്രശ്നങ്ങളുമായി പല കുടുംബത്തിലും മാതാപിതാക്കൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നു, മക്കൾ കുറ്റപ്പെടുത്തുന്നു, ദേഷ്യപ്പെടുന്നു, ഇറങ്ങിപ്പോകുന്നു, അങ്ങനെ ദിവസങ്ങളോളം കുട്ടിയെ കാണാതാകുന്നു. ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂകൾ കൂടി വരുന്ന, വർദ്ധിച്ചു വരുന്ന അവസ്ഥയിൽ നിന്നൊരു മോചനം വേണോ? നമ്മൾ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാകുന്നു. ഫഅസ്ലിഹു ബൈന അഖ്വൈക്കും, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് രഞ്ജിപ്പിലും യോജിപ്പിലും എത്തിക്കുവാൻ നിങ്ങൾ കണിഞ്ഞധ്വാനിക്കണം. വത്തഖുല്ലാ, റബ്ബിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, റബ്ബിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും. ആ കാരുണ്യം ലഭിക്കുവാൻ വേണ്ടതെല്ലാം ചെയ്യാൻ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പണിയെടുക്കണം. എവിടെ പിണക്കമുണ്ടോ, എവിടെ പ്രശ്നങ്ങളുണ്ടോ, അത് സംഘത്തിലായാലും അത് കുടുംബത്തിലായാലും ബന്ധുമിത്രാദികളിലായാലും അയൽവാസികളിലായാലും അവിടെയൊക്കെ ചെല്ലാനും ഇടപെടാനും ഒരു മാസം മദീനത്തെ പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനത്തിൽ മുഴുകുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള യഥാർത്ഥ സത്യവിശ്വാസികളിൽ എല്ലാ രഞ്ജിപ്പിന്റെയും യോജിപ്പിന്റെയും മേഖല കണ്ടെത്തി എല്ലാവർക്കും വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുന്ന മനസ്ഥിതിയുള്ള സൽജനങ്ങളിൽ അള്ളാഹു നമ്മയും കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമേ എന്ന് എന്നോടൊപ്പം നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാം സൽസ്വഭാവത്തിന് നല്ലൊരു വ്യക്തിക്ക് വലിയ മഹത്വം പഠിപ്പിക്കുന്നുണ്ട്. നല്ല സ്വഭാവമുള്ളവർക്ക് രഞ്ജിപ്പിൻ്റെയും യോജിപ്പിൻ്റെയും വിഷയത്തിൽ പണിയെടുക്കാൻ സാധ്യമാകുള്ളൂ. ആ സൽസ്വഭാവിക്ക് കിട്ടുന്ന ഗുണത്തെപ്പറ്റി റസൂൽ വിശദീകരിക്കുന്നത്, രാത്രി മുഴുവൻ നമസ്കരിക്കുകയും എന്നും നോമ്പ് നോൽക്കുകയും ചെയ്യുന്ന പ്രതിഫലമാണ് സൽസ്വഭാവിക്ക്, നല്ലൊരു വ്യക്തിക്ക് ലഭ്യമാകുന്നത് എന്നതാണ്. ആ നല്ല വ്യക്തിയാകുക എന്ന് പറഞ്ഞാൽ നമ്മളെ എതിർക്കുന്ന, നമുക്ക് പാരപണിയുന്ന, നമ്മളോട് വല്ലാത്ത വെറുപ്പും പകയും വെക്കുന്ന അത്തരം ആളുകൾക്ക് വേണ്ടി മനസ്സിൽ തട്ടി അവരുടെ നന്മക്ക് അവർ നന്നാകാൻ, അവർക്ക് ഹിദായത്ത് ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവരാവുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അത് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ സാധ്യമാകും. ഈ പ്രബോധന പ്രവർത്തനവുമായി ഗുണകാംക്ഷയോടുകൂടി നസിയത്തോടുകൂടി ഈ സന്ദേശം എത്തിച്ചപ്പോൾ അവിടെ തന്നെ എതിർത്ത, തന്നെ കൂക്കിയ, കല്ലെടുത്തെറിഞ്ഞ, പരിഹസിച്ച, നാട് കടത്തിയ അത്തരം ആളുകൾക്കൊക്കെ വേണ്ടി സൽസ്വഭാവിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഹിദായത്തിന് വേണ്ടിയും അവർക്ക് പുറത്തു കിട്ടാൻ വേണ്ടിയും മനമൊരുകി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അതെ, ആ പ്രാർത്ഥന അല്ലാഹുമ്മ ഗ്ഫിർലി ഖൗമി വ ഇന്നഹും ലാ യഅലമൂൻ, അള്ളാഹുവേ അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ അള്ളാഹ്, അറിവില്ലാത്തത് കൊണ്ടാണ്. ആ ഒരു മനസ്ഥിതിയാണ് സൽസ്വഭാവിക്കുണ്ടാവേണ്ടത്. അപ്പോൾ ഏത് തെറ്റിയും പിണങ്ങി നിൽക്കുന്നവരെ യോജിപ്പിക്കുവാൻ ഈ ഒരു സൽസ്വഭാവമുള്ളവന് സാധ്യമാകുമെന്നതാണ്. അതുകൊണ്ട് നമ്മൾക്ക് എന്നും രാത്രി ഫുള്ള് നമസ്കരിക്കുന്ന, രാത്രി മുഴുവൻ നമസ്കരിക്കുന്ന, എന്നും നോമ്പ് നോൽക്കുന്ന പ്രതിഫലം അത് നമുക്ക് ലഭിക്കും ഈ സൽസ്വഭാവമുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മൾ അത്തരമൊരാളാകണം. നമ്മുടെ മരണം എപ്പോഴാണ് എന്ന് നമുക്കാർക്കും അറിയില്ല. അവിടെയൊക്കെ നമ്മുടെ ആക്കിബത്ത് നന്നാകാൻ, നമ്മളെ പര്യാവസാനം നന്നാകാൻ എല്ലാ ഖുത്ബയിലും ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമുത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, പടച്ചോനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം, മുസ്ലിമായിട്ടല്ലാതെ മരണപ്പെട്ടു പോകരുത് എന്നത് എല്ലാ ഖുത്ബയിലും റസൂൽ ഓർമ്മപ്പെടുത്തിയതാണ്. എല്ലാ പ്രവാചകന്മാരും തൻ്റെ ആക്കിബത്ത് നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ഓരോ സഹാബിയും മരണപ്പെടുമ്പോൾ അവരൊക്കെ ചിന്തിച്ചതും പ്രയത്നിച്ചതും പ്രാർത്ഥിച്ചതും തൻ്റെ റജാ, തൻ്റെ മടക്കം ഏറെ നന്നാവാനാണ്. ഒരു സഹാബിയോട് റസൂലുള്ള ചോദിക്കുകയാണ് മരിക്കുമ്പം, എന്താണ് അവസ്ഥ, എങ്ങനെയുണ്ട് ഇപ്പം? റസൂലുള്ളാഹിനോട് ആ സഹാബി പറയണത്, അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ വല്ലാത്ത പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. എന്നാൽ ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഓർക്കുമ്പം വല്ലാത്തൊരു ബേജാറുമാണ്, ഇതിങ്ങനെ മാറി മറഞ്ഞു വരികയാണ് റസൂലെ എന്നാണ് മരണസമയത്ത് ആ സഹാബി പറയുന്നത്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അദ്ദേഹം സ്വർഗത്തിലാണ്. ഇത് രണ്ടും വേണം നമുക്ക്. അതെ, ആ പര്യാവസ്ഥ നന്നാണെന്നുള്ള അള്ളാഹിനെ കുറിച്ചുള്ള അടങ്ങാത്ത പ്രതീക്ഷയും ആഗ്രഹവും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം ഓരോ വിശ്വാസിക്കും. എന്ത് വരുമ്പോഴും. അതെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാതായി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു മാറുള്ള അവസ്ഥ വരുമ്പോഴും അള്ളാഹിനോടുള്ള പ്രതീക്ഷ, മക്കളോട് പറയുന്ന ആ ഒരു പ്രതീക്ഷ റബ്ബ് കൈവിടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞില്ലാതെ വാർദ്ധക്യഘട്ടത്തിലെത്തുമ്പോ റബ്ബ് കൈവിടില്ല എന്നുള്ള പ്രതീക്ഷ. സക്കരിയ നബിക്ക് തല നരബാധിച്ച് അങ്ങനത്തെ നാടി നരമ്പൊക്കെ ക്ഷയിച്ചപ്പോഴും റബ്ബിനോടുള്ള പ്രാർത്ഥന അവിടെ നമുക്ക് കാണാൻ സാധ്യമാകുന്നു. നുബശ്ശിറുക ഇസ്മുഹു യഹ്യ എന്ന പ്രവാചകനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത, കുട്ടി ജനിക്കാൻ പോണേ ആ സന്തോഷ വാർത്ത അറിയിക്കുന്ന റബ്ബുള്ള പ്രതീക്ഷ കൈവിടാതിരിക്കാൻ, അങ്ങനെ ആ ഒരു അവസാന ഘട്ടം നന്നാവണമെന്നുള്ള പ്രതീക്ഷ അത് എപ്പോഴും ഉണ്ടാകണം. യൂസുഫ് നബിയുടെ പ്രാർത്ഥനയെ കാണാം, എല്ലാ അധികാരവും ആധിപത്യവും ഒക്കെ ലഭിച്ചിട്ടും യൂസുഫ് നബി പറയാണ്, റബ്ബിക്കത് ആത്തൈത്തിന് മുൽക്ക്, അള്ളാഹുവേ രാജാധികാരം നൽകി. വഅല്ലംതനി തഹ്വിൽ ഹദീസ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം മനുഷ്യൻ പറഞ്ഞ വ്യാഖ്യാനത്തൊക്കെ ചിലത് എനിക്ക് പഠിപ്പിച്ചു തന്നു. ഫാത്തിറ സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ അധിപനായ പടച്ചോനെ, അൻത വലി ഫിദ്ദുന്യ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തും നീയാണ് റബ്ബേ എൻ്റെ രക്ഷാധികാരി. റബ്ബേ എനിക്ക് വേണ്ടത് ഇതൊക്കെ നീ എനിക്ക് നൽകിയിട്ട് എനിക്ക് വേണ്ടത് തവഫനി മുസ്ലിമ വൽഹിഖ്നി ബിസ്വാലിഹീൻ. എന്നോട് എടുക്കുമ്പം ദാ ഞാനിവിടെ നാട്ടിൽ വിട പറയുമ്പം എന്നെ മുസ്ലിമാക്കിയിട്ട് എന്നെ മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ അവസാനം നന്നാവാൻ സൽസ്വഭാവികളായി ഏത് പ്രശ്നവും രഞ്ജിപ്പിലും യോജിപ്പിലും എത്തിക്കുവാനുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ വിശ്വാസികളായി നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.